നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് കീഴിൽ പരിസ്ഥിതി വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ദേശീയ ഹരിതസേനയിലെയും JRCയിലെയും ഫോറസ്ട്രി ക്ലബിലെയും അംഗങ്ങൾ വെട്ടത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 13/2/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഔഷധ സസ്യത്തോട്ടം ഉണ്ടാക്കി. തിപ്പല്ലി, ആടലോടകം, തുളസി, ശംഖുപുഷ്പം, എരുക്ക്, കൃഷ്ണതുളസി, കറ്റാർവാഴ, മഞ്ഞൾ, ഇഞ്ചി, ആര്യവേപ്പ് തുടങ്ങിയ സസ്യങ്ങളാണ് നട്ടുപിടിപ്പിച്ചത്. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Usman master ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president Shri N Shah Jahan അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. റിട്ടയേർഡ് ഹെഡ് മാസ്റ്ററും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ രാധാകൃഷ്ണ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman Jaleel Kanakkappilla, high school head master Shri Abdul Manaf KA, PTA executive member Shamsuddin, high school വിഭാഗം staff secretary Ubaidullah KP, senior assistant Shrimati Sumayya teacher, forestry club green conservator KP Manikandan എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകരും വിവിധ ക്ലബ്ബ് അംഗങ്ങളും PTA അംഗങ്ങളും പങ്കെടുത്തു. ദേശീയ ഹരിത സേന കോർഡിനേറ്റർ VP Saida teacher നന്ദിയും പറഞ്ഞു. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.